Hi, good morning all, welcome back our journey vlog. ഇന്ന് ഞാൻ പോണത് കോയമ്പത്തൂർ വരെയാണ്. കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്, ഇന്നോവ വണ്ടി. അതിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങി പോകാം, സ്പെയർ പാർട്സുകൾ, പിന്നെ വീടിനും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരനെ ആയിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മുടെ ബുള്ളറ്റ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, അതിനും കുറച്ച് സാധനങ്ങൾ വാങ്ങിയുണ്ട്. അവിടെ ഒരുപാട് ചീപ്പ് റേറ്റ് സാധനങ്ങൾ കിട്ടും. അപ്പോൾ അതിന് വേണ്ടി പോകണം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ പറയാം.
പോകുമ്പോഴേക്ക് ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തിയിട്ടാ ആര്യ എന്ന് പറഞ്ഞ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ, പാലക്കാട് പോണ ഹൈവേയിൽ. അപ്പോൾ അവിടെ നിർത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ ദൂരമുണ്ട്.
Hospital road.
ഇപ്പോൾ ഓൾറെഡി ഞാൻ ഉക്കടം മാർക്കറ്റിലെത്തിയിട്ടാ. എൻഫീൽഡിൻ്റെ സാധനം മേടിക്കാനാണ് ഞങ്ങൾ ഫസ്റ്റ് ഷോപ്പിലേക്ക് വന്നിട്ടുള്ളത്. എൻഫീൽഡിൻ്റെ എ ടു സെഡ് സാധനം കിട്ടും, ഇവിടെ കിട്ടും. നമ്മുടെ കേരളത്തിൽ മേടിക്കുന്ന കുറച്ച് ലാഭം ഉണ്ടാവും ഇവിടുന്ന് വാങ്ങിക്കാൻ വരുമ്പോൾ. അപ്പോൾ എനിക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു, അലോയ് വീൽ വാങ്ങിച്ചു. ഈ അലോയ് വീല് എ ബി എസ് break സിസ്റ്റമാണ്. അപ്പോൾ നമ്മൾ എ ബി എസ് കൊടുക്കണില്ല, സാധാരണ ടൈപ്പ് കൊടുക്കണത് വേണമെങ്കിൽ ആക്കാം. ഈ ഷോപ്പിൻ്റെ പേര് ശ്രീ സായി ഓട്ടോ പാർട്സ്, കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റ് കേട്ടോ. അപ്പോൾ ടൂ വീലറിൻ്റെ എന്തെങ്കിലും സാധനം വാങ്ങിക്കണമെങ്കിൽ അവിടെ പോയാൽ മതി. ഞങ്ങൾ വാങ്ങിച്ച് തിരിച്ചു വരാണ്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇന്നോവേൻ്റെ സാധനങ്ങൾ വാങ്ങിച്ചില്ല, ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ അതിന് അടുത്ത ട്രിപ്പിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ വീണ്ടും ഞങ്ങൾ ആര്യയുടെ ഹോട്ടലിൽ കയറി, ആര്യ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ. അതിൻ്റെ പേര് വേറെയാണ്, പക്ഷെ അവരുടെ തന്നെ അത് പറഞ്ഞു. അപ്പോൾ ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങളിവിടുന്ന് ഇറങ്ങി. നമ്മൾ ഈ കാണുന്ന ടണല് ടണല് കുതിരാൻ ടണലാണ് കേട്ടോ. ഏകദേശം ഇതൊന്നും എനിക്ക് ഒന്നര കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്ക് അത് കറക്റ്റ് എത്രയും നോക്കാൻ പറ്റിയില്ല. തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് പോകുമ്പോൾ എടുക്കാൻ പറ്റിയില്ല, തിരിച്ചു വരുന്ന സമയത്താണ് എടുത്തത്. ഏകദേശം ഒന്നര കിലോമീറ്റർ ഉണ്ടെന്നാണ് അറിഞ്ഞത്. എനിക്ക് തോന്നുന്നത് ഒന്നര കിലോമീറ്ററിൻ്റെ മുകളിൽ ഉണ്ടാവുമെന്ന് തോന്നിയിട്ട് ഞാൻ അവിടെ ബോർഡിൽ എഴുതി വെച്ച് കറക്റ്റ് ഞാൻ നോക്കിയില്ല, അതുകൊണ്ട് കറക്റ്റ് എനിക്ക് പറയാൻ കഴിയുന്നില്ല. ഒന്നര കിലോമീറ്റർ കൂടുതലുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം ടണൽ അവസാനിക്കാറായിട്ടുണ്ട്. ടണൽ ഏകദേശം അവസാനിക്കാ അവസാനിക്കാറായിട്ടുണ്ട്. എനിക്ക് ഇവിടുന്ന് തൃശ്ശൂർക്ക് ഇനി ഏകദേശം ഒരു മണിക്കൂറത്തെ ദൂരമുണ്ട്. ചെറിയ മഴ മഴച്ചാറ്റലുണ്ട്.
ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ് കോയമ്പത്തൂർക്ക് പോയത്. വേണേട്ടെന്ന് പറയും. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടില്ല, ഒരുമിച്ച് പഠിക്കുക.
ഞാനങ്ങനെ കോയമ്പത്തൂർ ഉക്കടം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് ഞാൻ തിരിച്ചിതിപ്പോൾ എത്തി. രാവിലെ ആറരയ്ക്ക് പോയതാണ്. ഏഹ് ഇന്ന് ട്രാഫിക്കൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് എത്തി. രാവിലെ നേരത്തെ പോയതുകൊണ്ട്. ഞാൻ ഉക്കടം ഉക്കടം മാർക്കറ്റിലേക്ക് പോയത് ഒരു ബുള്ളറ്റിനെ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനാണ്. നമുക്ക് ഒരുപാട് പൈസയ്ക്ക് ഏഹ് വ്യത്യാസം അവിടെ ഒറിജിനൽ സാധനങ്ങൾ കിട്ടും ചെയ്യും. നമ്മുടെ അവിടെ ഒറിജിനൽ കിട്ടും, എന്നാലും പൈസയാണ് മെയിനായിട്ട് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതി. ഒരുപാട് പൈസ ലാഭമുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ പോയി പർച്ചേസ് ചെയ്ത് ഇപ്പോൾ വന്നു. പർച്ചേസ് സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ വണ്ടി പണിക്ക് കൊടുത്തിട്ടുള്ള സ്ഥലത്ത് ഇറക്കി വെച്ചു. അപ്പോൾ എൻ്റെ ഇത് ചെറിയൊരു വീഡിയോ കേട്ടോ. അവിടുന്ന് പോകണം എന്നുള്ള ഒരു വഴിയിൽ നിന്നിട്ട് എടുത്തിട്ടില്ല. ഉക്കടം മാർക്കറ്റിൻ്റെ ഞാൻ പോയ ഷോപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you, bye all.